കോതമംഗലത്തിനടുത്ത് വാരപ്പെട്ടിയിൽ ഒരു കർഷകന്റെ ജീവൻ അപകടത്തിലാകാതിരിക്കുവാൻ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ അതിസാഹസികമായ ഒരു ഇടപെടലിന്റെ കഥ കേരളം അറിയണം. കഴിഞ്ഞ രാത്രി കാട്ടാനക്കൂട്ടം കയറിയിറങ്ങി നശിപ്പിച്ചതല്ല ഈ ഏത്തവാഴത്തോട്ടം. ഒരു പ്രത്യേക പ്രദേശത്തെ മാത്രം കൃഷി നശിപ്പിക്കുവാൻ ഇവിടെ ചുഴലിക്കാറ്റ് ഒന്നും വീശിയടിച്ചതും ഇല്ല. കേരള സംസ്ഥാന വിദ്യുശക്തി ബോർഡിന്റെ കർഷക സ്നേഹം പൂത്തുലഞ്ഞതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിന് പോലുമില്ലാത്ത സ്നേഹം വിദ്യുശക്തി വകുപ്പിന് കർഷകരോടുണ്ട് എന്നതിന് സാക്ഷ്യം വഹിക്കുകയാണ് നശിപ്പിക്കപ്പെട്ട ഈ ഏത്തവാഴത്തോട്ടം. ഈ വാഴത്തോട്ടത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന 220 kV ലൈനിൽ നിന്നും ഷോക്കടിച്ച് ഒരു കർഷകന്റെ ജീവൻ അപകടത്തിലാകരുത് എന്ന് KSEB തീരുമാനിച്ചു. പിന്നീടെല്ലാം മിന്നൽ വേഗത്തിലായിരുന്നു. പട്ടാപ്പകൽ വെട്ടി നിരത്തി. കരിമ്പിൻകാട്ടിൽ ആന കയറിയ പോലെ എന്ന പഴഞ്ചൊല്ല് വാഴത്തോട്ടത്തിൽ KSEB കയറിയതുപോലെ എന്ന് ഈ വാഴത്തോട്ടം കാണുമ്പോൾ തിരുത്തി പറയുവാൻ തോന്നും. ഇനി കഥയിലേക്ക് വരാം. വിളവെടുക്കുവാൻ ഒരു മാസം മാത്രം ബാക്കിയുള്ള 406 ഏത്തവാഴകളാണ് തച്ചുവെട്ടലിന്റെ മറവിൽ അധികൃതർ കഴിഞ്ഞ ദിവസം വെട്ടി നശിപ്പിച്ചത്. കാവുംപുറം തോമസ് എന്ന പാവം കർഷകന്റെ 9 മാസത്തെ അധ്വാനവും കാത്തിരിപ്പുമാണ് ഒരു മണിക്കൂർ കൊണ്ട് KSEB ഉദ്യോഗസ്ഥർ കശാപ്പ് ചെയ്തത്, കണ്ണിൽ ചോരയില്ലാതെ. ഈ കൃഷിയിടത്തിന്റെ ഉടമസ്ഥൻ തോമസ് ചേട്ടന്റെ വാക്കുകളിലേക്ക്. ചേട്ടൻ എത്ര വർഷമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നു?
ഞാൻ 50 വർഷത്തിന്റെ മുകളിലുണ്ട് കൃഷി ചെയ്യണേ. ഇതിനു മുമ്പ് പലപ്പോഴും വാഴയും വെക്കാറുണ്ട്, കപ്പ നടാറുണ്ട്. ഈ കൊല്ലാണ് ഈ സംഭവം ആദ്യമായിട്ട് ഇങ്ങനെ സംഭവിച്ചത്. നമ്മളെ അറിയിക്കാണ്ടാണ് അവർ വന്ന് വെട്ടിട്ട് പോയത്.
എത്ര വാഴകളുണ്ടായിരുന്നു?
ഇതിനകത്ത് മൊത്തം ഞാൻ 800 വാഴയാണ് വെച്ചേക്കണത്. അതിനകത്ത് 406 വാഴ വെട്ടിപ്പോയി.
ഏകദേശം എന്തുമാത്രം രൂപയുടെ നഷ്ടം ഉണ്ടായി കാണും?
എനിക്കൊരു 4 ലക്ഷത്തിന് മുകളിൽ നഷ്ടമുണ്ട്.
ഇത് വാഴ വെച്ചിട്ട് എത്ര നാളായി?
ഇപ്പോൾ 9 മാസം കഴിഞ്ഞു. ഈ ലൈൻ താന്ന് കിടന്നിട്ടാണെന്നാണ് അവർ പറയണത്. അവർ പറഞ്ഞ വാഴയൊന്ന് മുട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വെട്ടിയത് അവർ പറഞ്ഞത്. അന്നേരം
യഥാർത്ഥത്തിൽ ലൈൻ താഴെ കിടക്കുകയല്ലേ ഇത്?
ലൈൻ താഴത്ത് കിടക്കുകയാണ്.
ശ്രദ്ധിക്കുക, ഇവിടെ വാഴ വളർന്നതല്ല പ്രശ്നം. യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ വിദ്യുശക്തി കമ്പികൾ അയഞ്ഞ് തൂങ്ങി വാഴയിൽ മുട്ടാറായി എന്നതാണ് യഥാർത്ഥ കാര്യം. 220 kV line നിലത്തുനിന്ന് 7 മീറ്റർ ഉയരത്തിലായിരിക്കണം എന്നതാണ് നിയമം. ഡ്രോൺ ക്യാമറയുടെ സഹായത്താൽ പൊക്കമളന്നപ്പോൾ 5.5 മീറ്റർ മാത്രമാണ് വൈദ്യുതി ലൈനിലേക്ക് നിലത്തുനിന്നുള്ള ഉയരം.
ശുദ്ധ പോക്കൃതമാണ് കാണിച്ചേക്കണേ. കാരണം ഇത് ഒരു കർഷകന് വാഴ നടന്ന് ഒരു വർഷത്തെ പരിചരണം കൊണ്ടാണ് അതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നത്. ഈ വാഴ വെച്ചപ്പോൾ ഇവർ കണ്ടു കാണും. ഇതിപ്പോൾ എൻ്റെ വിളവെടുപ്പിൻ്റെ കാലഘട്ടമായി. ഓണ സമയത്തിന് വിളവെടുക്കാൻ പാകത്തിനുള്ള കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നല്ല കൊല കിട്ടും. ഈ സമയത്താണ് കൃഷിക്കാരനെ വരെ അറിയിക്കാതെ ഇത് കണ്ടറിയാം ആരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ്. ഒരു കർഷകനെ സംബന്ധിച്ച് കൃഷിയെ ശരിക്കും സ്നേഹിക്കുന്നവരാണ് കർഷകൻ. അപ്പൊ അതുപോലെ പരിപാലിച്ച വർഷങ്ങളായി കൃഷി ചെയ്യുന്ന ആളാണ്. ഏതാണ്ട് 50 വർഷത്തിൽ കൂടുതലായി ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നു. ഇതിനു മുമ്പും വാഴയും കപ്പയും ചേമ്പും ചേനയും മാറി മാറി ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതാണ്.
ഈ കൊലയൊക്കെ ഇനി ഏകദേശം ഒരു മാസം കൊണ്ട് വെട്ടാൻ പാകത്തിന് ആയിട്ടുള്ള കൊലകളാണിത്. നമുക്ക് ഓണം അനുബന്ധിച്ച് തന്നെ ഇനിയുള്ള ദിവസം ഇത് ശരിക്കും കായ് ഉരുണ്ട് വരും. ഏകദേശം ഒരു 20 കിലോയ്ക്കടുത്ത് കിട്ടണം അത്.